ചെന്നൈ എയർഷോ ദുരന്തം. ചെന്നൈയിൽ നടന്ന ഇന്ത്യൻ എയർഫോഴ്സ് ഷോയിൽ അഞ്ചു പേർ ചൂട് ബാധിച്ച് മരിച്ചത് പേടിപ്പിക്കുന്നതാണ് എന്ന് കനിമൊഴി പറഞ്ഞു. വലിയ തോതിലുള്ള ആളുകൾ അടങ്ങിയ കൂട്ടം ഒഴിവാക്കണമെന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. മറീന ബീച്ചിൽ നടന്ന എയർ ഷോക്ക് 15 ലക്ഷം പേർ എത്തുമെന്ന പ്രതീക്ഷയിൽ IAF ലോക റെക്കോർഡിനു ശ്രമിച്ചു. എയർഫോഴ്സിന്റെ 92 വാർഷികാഘോഷത്തിനായി ചേർന്ന പരിപാടിയിൽ വലിയ ജനക്കൂട്ടം ഒന്നിച്ചു. പരിപാടിയിൽ തണുപ്പിക്കാൻ കുടിവെള്ളം പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അന്തരീക്ഷ താപനില 35 ഡിഗ്രി സെൽഷ്യസ് ആണ്. പരിപാടിക്ക് ശേഷം ജനങ്ങൾ വാഹനങ്ങൾ കിട്ടാൻ 3 മുതൽ 4 കിലോമീറ്റർ നടത്തിപ്പോവേണ്ടിവന്നു. അതേസമയം 6500 പോലീസുകാരും 1500 ഹോം ഗാർഡുകളും നിയമിച്ചിട്ടുണ്ടെങ്കിലും ജനക്കൂട്ടവും ഗതാഗതവും നിയന്ത്രിക്കാൻ പോലീസ് പരാജയപ്പെട്ടുവെന്ന ആരോപണം ഉയരുന്നു. ADMK നേതാവ് എടപ്പാടി കെ പളനിസ്വാമി തമിഴ്നാട് സർക്കാരിനെ വിമർശിച്ച് സ്വീകരിച്ച ക്രമീകരണങ്ങൾ പര്യാപ്തമല്ലെന്ന് ആരോപിച്ചു. ഗതാഗത സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയില്ലെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. BJP ദേശീയ വക്താവ് CR Kesavan ചെന്നൈ air force സംഭവത്തിൽ DMK സർക്കാരിന്റെ കഴിവില്ലായ്മ വിളിച്ചുകാട്ടി. വലിയ ജനക്കൂട്ടം കൈകാര്യം ചെയ്യാൻ സർക്കാർ പരാജയപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എയർഫോഴ്സ് ഇതുവരെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. വലിയ ജനക്കൂട്ടം കൈകാര്യം ചെയ്യാൻ ഉണ്ടായ ബുദ്ധിമുട്ട് സംബന്ധിച്ച് വിമർശനം ഉയർന്നു.